ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാകാൻ ഒരുങ്ങുകയാണ് ജിദ്ദ ടവർ. കെട്ടിടത്തിന്റെ നിർമ്മാണം പുനരാരംഭിച്ചു. 3.5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജിദ്ദ ടവറിന്റെ ഉയരം 1 കിലോമീറ്ററിൽ കൂടുതലാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണിത്. ഓരോ 4 ദിവസത്തിലും ഒരു നില എന്ന തോതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി Kingdom Holding Company Director Board Amir Al Waleed bin Talal പറഞ്ഞു. 42 മാസത്തിനുള്ളിൽ ടവർ പൂർത്തിയാകും. പദ്ധതിയുടെ തുടക്കത്തിൽ നിശ്ചയിച്ച അതേ ഘടനയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. 75,000 മുതൽ 1 ലക്ഷം വരെ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ടാവും. 53 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പദ്ധതിയാണിത്. സ്കൂളുകൾ, സർവകലാശാല, ആശുപത്രികൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. സൗദിയിലും ആഗോളതലത്തിലുമുള്ള നിക്ഷേപകർക്ക് ഒരുപോലെ നല്ല അവസരങ്ങളാണ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. Adrian Smith, Golden Gail Architects എന്നീ പ്രശസ്ത സ്ഥാപനങ്ങളിൽ നിന്നുള്ള രാജ്യാന്തര ആർക്കിടെക്റ്റുകളുടെ സഹകരണത്തോടെ ജിദ്ദ ഇക്കണോമിക് കമ്പനിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. തോണ്ടൻ ടൊമാസിറ്റി, ലങ്കൻ ഇന്റർനാഷണൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രമുഖ എഞ്ചിനീയർമാരുടെ ഒരു ടീമുമുണ്ട്. ടവറിൽ ലക്ഷറി റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, വാണിജ്യ ഇടങ്ങൾ, ഫോർ സീസൺ ഹോട്ടൽ എന്നിവയും ഉൾപ്പെടുന്നു. ജിദ്ദ നഗരത്തിന്റെയും ചെങ്കടലിന്റെയും കാഴ്ചകൾ ആസ്വദിക്കാൻ ഒരു നിരീക്ഷണ ഗോപുരവും ഇതിലുണ്ടാവും. സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും സുസ്ഥിര നഗരവികസനം പ്രോത്സാഹിപ്പിക്കാനുമുള്ള സൗദി വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമാണ് ജിദ്ദ ടവർ.